കെട്ടുറപ്പുള്ള ദാമ്പത്യ ബന്ധങ്ങളാണ് നല്ലൊരു സമൂഹത്തിന്റെ അടിത്തറയെന്ന് SNDP Yogam general secretary Vellappally Natesan പറഞ്ഞു. Keralakaumudi കോട്ടയം യൂണിറ്റ് സംഘടിപ്പിച്ച ദമ്പതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഈ ഇമ്പമാണ് പൊതുസമൂഹത്തിനും ഇമ്പം പകരേണ്ടത്. ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും കരുതലാകണം. പരസ്പര വിശ്വാസവും സ്നേഹവും പരസ്പരം നൽകുന്ന പിന്തുണയുമാണ് ജീവിത വിജയത്തിലേക്ക് നയിക്കുക. എല്ലാ വിജയങ്ങളിലേക്കും തന്നെ നയിച്ചത് ദൃഢമായ ദാമ്പത്യ ബന്ധമാണ്. നല്ലതിനെ പിന്തുണയ്ക്കാനും ചീത്തയെ അരുതെന്ന് പറയാനും എന്നും ഭാര്യയൊപ്പമുണ്ട്. സ്ത്രീയുടെ ആ കരുതലാണ് യഥാർത്ഥ സ്ത്രീധനം. പരസ്പരം ബഹുമാനിക്കണം, വിശ്വാസത്തിലെടുക്കണം, സ്നേഹിക്കണം. ആ ജീവിതയാത്രയിൽ അലോസരമുണ്ടാക്കാൻ ഒന്നിനുമാവില്ല. തന്റെ 57 വർഷത്തെ ദാമ്പത്യ ജീവിതം തന്ന പാഠമാണത്. ശിഥിലമാകുന്ന ദാമ്പത്യങ്ങളുടെ കഥകളാണ് നമുക്കിന്ന് കേൾക്കാനാകുക. അവിടെയാണ് ഇതുപോലുള്ള ഒത്തുചേരലുകൾ അനിവാര്യമാകുന്നത്. ദമ്പതി സംഗമം സംഘടിപ്പിച്ചതിന് കേരള കൗമുദിയെ അഭിനന്ദിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
വന്നു വന്നിപ്പോൾ എവിടെ എത്തി? പ്രത്യേകിച്ചും ഈ മാതൃകാ സംഗമം, ദമ്പതി സംഗമം നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് വർത്തമാനകാലത്ത് ഇത് അനിവാര്യമായിരുന്നു. കേരളകൗമുദിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയതിൽ അവർക്കൊരു അവാർഡ് കൊടുക്കും.
ദമ്പതി സംഗമത്തിൽ പങ്കെടുത്ത ഗായകൻ ദേവാനന്ദിന് Kerala Kaumudi ഒരുക്കിയ വേദിയിൽ SNDP യോഗം ജനറൽ സെക്രട്ടറിയോടൊപ്പം പിറന്നാൾ ആഘോഷവും നടത്തി. Keralakaumudi കോട്ടയം യൂണിറ്റ് സംഘടിപ്പിച്ച ദമ്പതി സംഗമത്തിൽ അതിഥികളായി എത്തിയതായിരുന്നു വി ദേവാനന്ദും ഭാര്യ കീർത്തിയും. ദേവാനന്ദിന്റെ പിറന്നാളെന്നറിഞ്ഞ് Kerala Kaumudi ജീവനക്കാരാണ് പിറന്നാൾ കേക്ക് തയ്യാറാക്കി ആഘോഷത്തിന് കളമൊരുക്കിയത്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ദേവാനന്ദും ഭാര്യ കീർത്തിയും ചേർന്ന് കേക്ക് മുറിച്ചു. ഇരുവർക്കും ജനറൽ സെക്രട്ടറി മധുരം നൽകി. തുടർന്ന് സംസാരിച്ച ദേവാനന്ദ് ഏതാനും പാട്ടുകളും പാടി. രാക്കുയിലിൻ രാഗസദസ്സിൽ എന്ന സിനിമയിലെ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് തുടങ്ങുന്ന ഗാനം ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ദേവാനന്ദ് പാടിയത്. പലപ്പോഴും സദസ്യരും ഒപ്പം ചേർന്നു. ദേവാനന്ദിനും കീർത്തിക്കും ജനറൽ സെക്രട്ടറി കേരള കൗമുദിക്കായി ഉപഹാരം നൽകി. SNDP യോഗം വൈക്കം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ Kerala Kaumudi Kottayam unit chief R Baburaj അധ്യക്ഷനായിരുന്നു. വൈക്കം നഗരസഭ വൈസ് ചെയർമാൻ PT Subhash, പിന്നണി ഗായകൻ വി ദേവാനന്ദ് എന്നിവർ പ്രസംഗിച്ചു. Vaikom union president PV Binesh, secretary MB Sen എന്നിവർ സന്നിഹിതരായിരുന്നു. Kerala Kaumudi Kottayam bureau chief Rahul Chandrasekhar സ്വാഗതവും പ്രത്യേക ലേഖകൻ വി ജയകുമാർ നന്ദിയും പറഞ്ഞു. സംഗമത്തിനെത്തിയ ദമ്പതിമാർക്ക് യോഗം ജനറൽ സെക്രട്ടറി ഉപഹാരം നൽകി. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
News desk, Keralakaumudi.